ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണു മരിച്ചു. ബിടെക് സൈബർ സെക്യൂരിറ്റി കോഴ്സ് രണ്ടാം വർഷ വിദ്യാർത്ഥിനി അൽഫോൻസ ജേക്കബാണ് മരിച്ചത്. 19 വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാവിലെ കോളേജ് ക്യാമ്പസിൽ ബസ്സിറങ്ങി ക്ലാസ് മുറിയിലേക്ക് നടന്നു പോകുന്ന വഴിയാണ് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. ഉളിക്കൽ നെല്ലിക്കാംപൊയിലിലെ കാരാമയിൽ ചാക്കോച്ചന്റെ മകളാണ് മരണപ്പെട്ട അൽഫോൻസ.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex,
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.